പ്രേക്ഷക വിധി പ്രകാരം ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും റെന ഫാത്തിമ പുറത്തായിരിക്കുന്നു.
സ്വന്തം മകൾ തെറ്റ് ചെയ്യാതെ ഒരാളിങ്ങനെ ക്രൂശിക്കുമ്പോൾ ഒരു ഉമ്മാക്ക് സഹിക്കാൻ പറ്റൂല. അതേ ഉള്ളൂ പ്രശ്നം.
എല്ലാവർക്കും നമസ്കാരം. Rena Fathima, ചീവിട് Rena Fathima, ചീവിട് Rena ഫാത്തിമയുടെ ഉമ്മ മിക്കവാറും എയറിൽ നിന്നും താഴോട്ട് ഇറങ്ങാനുള്ള ഒരു ചാൻസും ഞാൻ കാണുന്നില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ പൊന്നമ്മച്ചി മോളെ ന്യായീകരിക്കാൻ വന്ന് അമ്മച്ചി ഏറി പോകരുതെന്ന് ഞാൻ പറഞ്ഞതാണ്. കേൾക്കൂല. നമ്മൾ പറഞ്ഞാൽ വിലയില്ലടേ, നമ്മൾ പറയുന്നതൊന്നും കേൾക്കാൻ വയ്യ. മോളെ ന്യായീകരിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. മോള് വലിയ സംഭവമാണെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. മോളെ ഞങ്ങൾ കൃത്യമായിട്ടാണ് വളർത്തിയതെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടോ, പതിനാറും പതിനേഴും വയസ്സിൽ മോള് പ്രേമിച്ചപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് വിട്ടിട്ട് കൈ കൊടുത്ത് കയറ്റി വിട്ട അച്ഛനും അമ്മയാണോ? എനിക്കതിൽ യോജിപ്പില്ല. ഉള്ള കാര്യം തന്നെ പറയാം, ഒരിക്കലും ഞാൻ ആ ഒരു പാറ്റേണിൽ യോജിപ്പുള്ള ഒരു വ്യക്തിയല്ല. ഇന്ന് ചിലപ്പോൾ ആധുനിക സമൂഹം, ന്യൂ ജനറേഷൻ, വലിയ വലിയ പുരോഗമന ചിന്താഗതിയുള്ള ആൾക്കാരൊക്കെ ആയിരിക്കാം നിങ്ങൾ. പക്ഷെ എനിക്ക് അത്രയും പുരോഗമനമൊന്നുമില്ലടേ. ഞാൻ അമ്മാവൻ തന്നെ, വല്ലതും ചെയ്യാണ്ട പോയി കേസ് കൊടു. അല്ലാണ്ട് എന്തു പറയാ. ഈ പതിനാറും പതിനേഴും വയസ്സിൽ പ്രേമിക്കുന്നതും പ്ലസ് വണ്ണിൽ പ്രേമിക്കുന്നതൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതൊക്കെയാണ് പ്രേമിച്ച് കല്യാണം കഴിച്ച് ജീവിക്കേണ്ട സമയം അല്ല. ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷ്യം വേണം. അതും അണ്ടർ ഏജിൽ പ്രേമിച്ചിട്ട് വലിയ സംഭവം പോലെ വലിയ ക്രെഡിറ്റ് ആയിട്ട് വന്ന് ഒരു പ്ലാറ്റ്ഫോമിലൊക്കെ ഇരുന്ന് പറയുമ്പോൾ എനിക്കത് യോജിപ്പൊന്നുമില്ല. ഉള്ള കാര്യം പറയാനല്ല, എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ അങ്ങനെ തന്നെയാണ്, എനിക്ക് യോജിപ്പില്ല. ഇനി നമുക്ക് നേരെ രണ്ണായിട്ട് ഉമ്മ പറയുന്നതിലോട്ട് പോകാം. അമ്മച്ചി, നിങ്ങൾ പറയുന്നതെല്ലാം വിഡ്ഢിത്തനങ്ങളാണ്, വളർത്തു ദോഷം തന്നെയാണ്. അത് ഒരു ഭാഗത്ത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിൽക്കുകയാണ്. പകുതി തനിക്കണവും പകുതി വളർത്തു ദോഷം, ഇത് രണ്ടും കൂടി ചേർത്തപ്പോഴാണ് ചീവിട്ട് Rena Fathima ആയത്. ഉള്ള കാര്യമാണ്. അമ്മച്ചി പറ.
ഹായ്, ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. വേറൊന്നുകൊണ്ടല്ല, എന്റെ മോളെ നെഗറ്റീവ് കണ്ടിട്ട് തന്നെയാണ് വന്നത്. അപ്പൊ നിങ്ങൾ പറയുന്നുണ്ടാവും, എന്തിനാ ബിഗ് ബോസിലേക്ക് പറഞ്ഞയച്ചത്, ഈ നെഗറ്റീവ് കേൾക്കുമല്ലോ, നിങ്ങൾക്കറിയാലോ, പൈസക്ക് വേണ്ടിയിട്ടല്ലേ എന്ന്. പൈസക്ക് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ ഓക്കെ, പൈസ ഒരു മനുഷ്യന് ജീവിക്കണേ ക്യാഷ് വേണം. ക്യാഷ് ഇല്ലാതെ ഒരാൾക്കും ജീവിക്കാൻ പറ്റൂല. പൈസ ഉണ്ടെങ്കിലേ ഇന്നത്തെ സമൂഹത്തിന് വിലയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ബിഗ് ബോസിൽ പോയിരിക്കുന്നതിനേക്കാൾ ഒരു പക്ഷെ എന്റെ മോള് വീട്ടിലിരിക്കുമ്പോൾ ഉണ്ടാക്കും.
ഹോ, മോളെ അത്രയും ക്രെഡിറ്റ് ആയിട്ട് കണ്ട് സംസാരിക്കുന്ന ഉമ്മ നല്ലതാ. സ്വന്തം മക്കൾ പൈസ ഉണ്ടാക്കുന്ന കണ്ട് അഭിമാനിക്കുന്ന ഒരു ഉമ്മ. അത് ഇങ്ങനത്തെ ഒരു ഡയലോഗ് വേണമായിരുന്ന. ബിഗ് ബോസിൽ പോയില്ലായിരുന്നെങ്കിൽ അതിനേക്കാളും ഇരുന്ന് എന്റെ മോൾ ഇവിടെ ഇരുന്ന് ഉണ്ടാക്കുമായിരുന്നെന്ന്. എങ്കിൽ മോളടുത്ത് എന്തിന് ബിഗ് ബോസിൽ പോകാൻ പറഞ്ഞ, ഇവിടെ ഇരുന്ന് ഉണ്ടാക്കാൻ അങ്ങ് പറഞ്ഞാൽ പോരായിരുന്ന? എന്തിനങ്ങോട്ട് പറഞ്ഞു വിട്ടത്? അതിന് വല്ല ആവശ്യം ഉണ്ടായിരുന്ന? മോളടുത്ത് വീട്ടിൽ ഇരുന്ന് പൈസ ഉണ്ടാക്കാൻ പറഞ്ഞാൽ പോരെ? പിന്നെ എന്തിനാണ് അമ്മച്ചി കിടന്ന് ഈ തിള തിളയ്ക്കുന്നത്? അറിയില്ല.
ഞാൻ അതല്ല ചോദിക്കുന്നത്, ഇത്രമാത്രം വെറുക്കാൻ എന്റെ മോള് ബിഗ് ബോസ് ഹൗസിൽ എന്ത് തെറ്റാ ചെയ്യുന്നത്? എന്ത് തെറ്റാ അവള് ചെയ്യ? നിങ്ങൾക്ക് ഒരു ഒരു കാര്യം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുമോ?
ഒന്ന് ഒരായിരം കാര്യം ചൂണ്ടിക്കാണിച്ചു തരാം. ഇവള് വാ തുറന്നാലേ തെറ്റാണ് ചെയ്യുന്നത്. എല്ലാവരെയും ഇറിറ്റേറ്റ് ചെയ്തും ആവശ്യമില്ലാത്ത രീതിയിൽ തെറി വിളിച്ചും എന്തിന് കുക്കിങ്ങിലൊക്കെ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ആന്റി പറഞ്ഞ സ്ഥിതിക്ക് ഒരായിരം ഒന്നും കാണിക്കുന്നില്ല, ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്ത് മോളാ എന്റെ തെറ്റ് ചെയ്യുന്ന, എന്റെ മോൾ ഇത്രയ്ക്ക് മാത്രം എന്ത് തെറ്റ് ചെയ്യുന്നു? ഓ, ഇത്രയും ഇഞ്ചു മനസ്സായിരുന്നല്ലേ മോളുടേത്. കാട്ടിത്തരാം.
വന്ന് കഴുകി വെക്കുന്നു പറഞ്ഞിട്ട് പട്ടിക്കും അനുമോളുടെ അതേ മുഖച്ചായം അല്ലേ? അടുക്കള ഫുള്ള് ഇപ്പൊ അനുമോളതാ. നന്നായി പാത്രം കഴുകി വെക്കുന്ന പട്ടി. അങ്ങ് മേലെ നീ പണി എടുക്ക.
കേട്ടല്ല, ഇതാണ് നിങ്ങളുടെ മോള്. ഒരായിരം തെറ്റൊന്നും കാണിക്കണ്ട, അതിനേക്കാളും അപ്പുറത്ത് തന്നെ ഉണ്ട്. മൊത്തം നോക്കിക്കഴിഞ്ഞാൽ തെറ്റ് തന്നെയാണ് ഇവള് കാണിക്കുന്നത്. ഒരു തെറ്റെങ്കിലും കാണിക്കാൻ നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഒരെണ്ണം കാണിച്ചു തന്നെയാണ്. പത്തൊമ്പത് വയസ്സല്ലേ ആയുള്ളൂ നിങ്ങൾ എന്നെ പറയുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞൊരു വീഡിയോയിൽ അങ്ങനെ ഏജ് ഡിസ്ക്രിമിനേഷൻ ഒന്നും വേണ്ടെന്ന്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും പറയുന്നുണ്ട് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ എന്ന്. എന്നാൽ പത്തൊമ്പത് വയസ്സുള്ള ഇവള് പത്ത് മുപ്പത് വയസ്സായ ഒരു ആളടുത്ത് പെരുമാറുന്ന രീതിയാണ്. ഇതെന്താണ്? ഇത് വളർത്തു ദോഷമാണ്. ഇത് തന്നെയാണ് വളർത്തു ദോഷമെന്ന് പറയുന്നത്. ഇവളെ ഒരു രീതി ട്രിഗർ ചെയ്യാതെ പ്രൊവോക്ക് ചെയ്യാതെ നിൽക്കുന്ന അനുമോളെ നോക്കിയിട്ട് പറയുന്ന വാക്കുകളാണ്. അപ്പൊ ഇവളെയൊക്കെ എന്ത് ചെയ്യണം? മട്ടല് വെട്ടി അടിക്കണ്ടേ? മട്ടല് വെട്ടി അടിക്കണ്ടേ? വളർത്തു ദോഷമല്ലാണ്ട് എന്താ പറയണ്ടേ? വളർത്തിയപ്പോ നേരെ ചോ വളർത്തിയില്ല, നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്തില്ല. പണം ഉണ്ടാക്കാൻ മാത്രമായിരിക്കും ചിലപ്പോൾ പഠിപ്പിച്ച് വളർത്തിയത്. അതുകൊണ്ട് മോള് പണം ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ ബാക്കിയെല്ലാം എടുത്തു കഴിഞ്ഞാൽ സീറോ, വേറെ ഒന്നുമില്ല അതിൻ്റെ അകത്ത് ചൂണ്ടിക്കാണിക്കാനായിട്ട്. ഇനി അമ്മച്ചി പറ.
അവള് പറയുന്ന, നിങ്ങൾ പറയുന്നുണ്ടല്ലോ റെസ്പെക്ട് ഇല്ല. തെറി തെറിയാണ് നിങ്ങളെ മോള് വിളിക്കുന്നത്. വളർത്തു ദോഷം, ബാപ്പനും ഉമ്മയും പറഞ്ഞാൽ മതി, എല്ലാവർക്കും ഉള്ളതാണ്. സ്വന്തം മക്കൾ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ എടുത്തിടാ അവരെ ബാപ്പനും ഉമ്മയും, വളർത്തു ദോഷം അതേത്. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഈ വളർത്തു ദോഷം, ഈ ബാപ്പയും ഉമ്മയും വളർത്തിയ ഉമ്മയും അതേമാതിരി തെറ്റ് ചെയ്തിട്ടാണോ ഇവരും ഇതുപോലെ ആവുന്നത്?
അപ്പൊ നിങ്ങൾ ഇൻഡയറക്ട്ലി പറഞ്ഞു വന്നത് മോള് ചെയ്തത് തെറ്റ് തന്നെയെന്നാണ്. എന്നാൽ അത് വളർത്തു ദോഷത്തിൽ വരില്ല. ഞങ്ങൾ അങ്ങനെയല്ല വളർത്തിയത്, ഞങ്ങൾ വളർത്തിയിട്ടില്ല എന്നുള്ള സെറ്റപ്പിലാണല്ലോ ചേച്ചി നിങ്ങൾ പിടിക്കുന്നത്. ഓഹോ, ഇപ്പൊ അങ്ങനെയാ. ഇപ്പൊ അവള് തെറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തെറ്റ് ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പൊ വളർത്തു ദോഷമാണോ? ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. നേരെ ചോ വളർത്തി എങ്ങനെയൊന്നും ആവത്തില്ല, അത് വേറൊരു കേസ്, അതുള്ള കാര്യമാണ്. ഇത് ചുമ്മാ അഴിച്ചു വിട്ട കാളെ പോലെ വിട്ടിരുന്ന് എവിടെയെങ്കിലുമൊക്കെ പോയി പുല്ലും മേഞ്ഞിട്ടും തിരിച്ചു വരും. ആ ഗതിയാണ് ഈ രണ ഫാത്തിമയ്ക്ക് ഉള്ളത്. കണ്ടല്ല, ഇനി ഞാൻ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. എന്നിട്ട് വളർത്തു ദോഷമല്ല, ഞങ്ങൾ വളർത്തിയതിൽ തെറ്റില്ല, അവൾ വളർന്നതിലാണ് തെറ്റെന്നൊക്കെ ഉള്ള രീതിയിൽ എന്തോ നമ്മച്ചി അവളെക്കാളും കഷ്ടമാണെന്ന് തോന്നുന്നു. എന്തായാലും വളർത്തു ദോഷം അമ്മച്ചി ഇല്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം. വളർത്തു ദോഷം, തന്തയെ അത്രയേറെ ബഹുമാനിക്കുന്ന, തന്തയെ ദൈവത്തിന് തുല്യം കാണുന്ന ഒരു മകളുടെ വാക്കുകൾ നമുക്ക് കേട്ടു നോക്കാം.
എന്ന് വെച്ച് അച്ഛനെ കയറി എടാന്ന് വിളിക്കുവോ?
അച്ഛനെ കയറി എടാന്നല്ല വിളിക്ക. അച്ഛൻ ഇങ്ങോട്ടേക്ക് നീ പോ- അച്ഛൻ ഇങ്ങോട്ട് കയറി അച്ഛൻ ഇങ്ങോട്ട് കയറി അച്ഛൻ ഇങ്ങോട്ട് കയറി പോടാന്ന് വിളിക്കുകയാണെങ്കിൽ തിരിച്ച് എടാന്ന് വിളിക്കാനുള്ള അവകാശമുണ്ട്. അദ്ദേഹം ഇങ്ങോട്ടേക്ക് തന്ന എനർജിയാണ് ഞാൻ തിരിച്ചു കൊടുത്തത്.
സ്വന്തം മോളെ അച്ഛൻ പോടാന്നാ പോടീന്നാ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് എന്താ അച്ഛാ എന്താ അച്ഛാ എന്ന് കേൾക്കാനുള്ള റൈറ്റ്സ് മോൾക്കുണ്ടെന്ന് പറഞ്ഞ് അഭിമാനിക്കുന്ന മകൾ. ഇത് വളർത്തു ദോഷമല്ലാണ്ട് ഇതെന്ത് തേങ്ങയാണ് എന്റെ പൊന്നു ചേച്ചി, എന്റെ പൊന്നു ചേച്ചി, ഇത് വളർത്തു ദോഷമല്ലേ? സ്വന്തം അപ്പനെ കയറി എടാന്നും പോടാന്നും വിളിക്കുന്ന ഒരു മകളാ, ഇതെല്ലാം ഒരു മകളാ. ഏ ഇത് വളർത്തു ദോഷമല്ലാതെ പിന്നെ എന്തോന്ന് എനിക്കൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാലേ കൂടിപ്പോവും, സീരിയസ്ലി പറയാം. എന്തുവാ ചേച്ചി മെഴുകുന്നത്? മോളെ ന്യായീകരിച്ച് മെഴുകി മെഴുകി അമ്മച്ചി ഏറി പോകുന്ന അവസ്ഥയാണ് ഞാൻ കാണുന്നത്. അമ്മച്ചി പറ.
ഒരു ചോദ്യം ചോദിക്കട്ടെ. പിന്നെ നിങ്ങൾ പറയുന്ന വളർത്തു ദോഷം, എന്റെ മോക്കൊരു വളർത്തു ദോഷവും ഇല്ല.
നല്ല പോലെ വളർന്ന മോൾ തന്നെയാണ്.
ആ നല്ല പോലെ വെണ്ടക്ക വിഴുക്ക് വിരുട്ടിയതുപോലെ തന്നെ വളർന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയാണ്. ഒരു ക്വാളിറ്റി ചൂണ്ടിക്കാണിച്ച പൊന്നു ചേച്ചി. മൂത്തവരെ ബഹുമാനിക്കില്ല, സ്വന്തം അപ്പന് പോലും വില കൊടുക്കുന്നില്ല. പിന്നെ പ്ലസ് ടുവിലും പ്ലസ് വണ്ണിലും പഠിച്ചപ്പോൾ പ്രേമിച്ചു പോയ കഥ എന്തോ അഭിമാനപൂർവ്വം പറയുന്നത് കണ്ട് ഇതൊക്കെയാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അല്ലാണ്ട് എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടോ? എന്തെങ്കിലും ഒരു ക്വാളിറ്റി? മറ്റുള്ളവരെ എങ്ങനെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യാം, ഇങ്ങനത്തെ കുറെ ചീഞ്ഞ സ്വഭാവമല്ലാണ്ട് ചൂണ്ടിക്കാണിച്ചിട്ട് എന്റെ മോക്ക് നല്ലൊരു സ്വഭാവം ഉണ്ടെന്ന് പറയുന്നത് എന്തെങ്കിലും ഉണ്ടോ? എന്നിട്ട് വൃത്തി, അതും ബിഗ് സീറോ. മറ്റുള്ളവർക്ക് ആഹാരം പാകം ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ വായിക്കാത്തിട്ട് കിണ്ടിയ സ്പൂണിട്ടാണോ മറ്റുള്ളവർക്ക് ആഹാരം പാകം ചെയ്ത് കൊടുക്കേണ്ടത്? എന്റെ പൊന്നു ചേച്ചി മാറിയിരി, ഞാൻ വല്ലതൊക്കെ വിളിച്ച് പറയും, കാരണം അത്രയ്ക്ക് ചോദിക്കാനുണ്ട്. നല്ല ഒരു കാര്യമില്ല. പിന്നെ മോളെ വന്നിട്ട് ന്യായീകരിച്ച് മെഴുകാൻ നിൽക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. ഞാൻ വേറൊരു വീഡിയോ കൊടുക്കാം.
എല്ലാം ഞങ്ങളുടെ ടീമായിരുന്നു ചെയ്തത്. എല്ലാം ഞങ്ങളുടെ ടീമാണ് ചെയ്തത്. ഏറ്റവും മനോഹരമായിട്ട്.
വാച്ചായിരിക്കണം. എന്റെ അടുത്ത് വല്ലതായിരുന്നെങ്കിൽ സത്യം ഞാൻ ബിഗ് ബോസിന്റെ അകത്ത് പിന്നെ ഞാൻ കാണത്തില്ല. മറ്റേ ഫിസിക്കൽ അസാൾട്ടിൽ ഞാൻ പുറത്തു പോകും, പിടിച്ച് ഉരച്ചു വിട്ടാണ്. അത്രയ്ക്ക് ഇറിറ്റേറ്റിംഗ് അവള്. എനിക്ക് ഇത്രയും ക്ഷമയൊന്നുമില്ല കേട്ടോ അനീഷിനെ പോലെ. സത്യം സീരിയസിൽ പറയാൻ എനിക്ക് ക്ഷമയില്ല. ഞാൻ പിടിച്ച് ഒരു തള്ളെങ്കിലും തള്ളി എടുത്ത് കിണ്ടി എടുത്തെറിയുമായിരുന്നു. അത്രയ്ക്ക് കാണുമ്പോൾ കലി വരൂടെ. ഇതൊക്കെയാണ് വളർത്തി വെച്ചിരിക്കുന്നത്. ഇതിനെയാണ് ഞാൻ എന്റെ മോളെ പെർഫെക്റ്റ് ആയിട്ട് വളർത്തിയെന്ന് പറഞ്ഞ് അഭിമാനിക്കുന്നത്. എന്റെ പൊന്ന് ചേച്ചി ഇഞ്ചി പോ.
പിന്നെ റെസ്പെക്ട്, റെസ്പെക്ട് എന്ന് പറ നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? അവൾ പത്തൊമ്പത് വയസ്സാ, അവളെ ഏജാണ് നിങ്ങൾ ഓരോ ഓരോരുത്തരും ജലസാക്കുന്നത്. അവളെ ഏജ്.
പള്ളിക്കൂടം പോകാമലേ ഫസ്റ്റ് ക്ലാസ് പാസ്സാன കൂട്ടം ഇത്, പാഠം തീരും ചൊല്ലാമലേ ഞാൻ ചൊല്ലു അൻപാന പാഠം ഇത്, എത്തിവിട്ടാ എത്തിവിട്ടാ എറലാം എറലാം മുന്നേറലാം. എന്റെ പൊന്നു ചേച്ചി, ചേച്ചി ഇപ്പൊ പത്തൊമ്പത് വയസ്സിൽ കയറി പിടിക്കുന്നുണ്ടല്ലോ എന്റെ കുഞ്ഞ് ഇളിഞ്ച് പുളിഞ്ച് പുളിഞ്ച് പുളിഞ്ച പിള്ളയാണെന്ന്. എനിക്ക് വീട്ടിൽ പിടിച്ചിരുത്തണം, ബിഗ് ബോസിലോട്ടല്ല പറഞ്ഞു വിടേണ്ട. കെട്ടി എഴുന്നള്ളിപ്പിച്ച് അങ്ങോട്ട് വിട്ടേന്തിന് അത്രയ്ക്ക് ഇഞ്ചു ഇഞ്ചു ലുള്ളുള്ളു വാവയാണെങ്കിൽ. എന്റെ പൊന്നു ചേച്ചി ഞാൻ ഇരിക്കില്ല, ഇഞ്ചി പോ. ഇതൊക്കെ കാണുമ്പോഴാണ് ദേഷ്യം പറഞ്ഞത്.
കുറേ പേര് അവൾക്ക് നല്ല കമന്റ് തന്നെ ഇടുന്നത്, നല്ല തന്നെ പറയും. എനിക്ക് നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് വെറുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നിങ്ങൾ ഇങ്ങനെ വെറുക്കാൻ മാത്രം എന്റെ മോൾ എന്ത് തെറ്റാ ബിഗ് ബോസിൽ കാണിച്ചതെന്നാ ഞാൻ ചോദിക്കുന്നത്. അവൾ എന്ത് തെറിയാ വിളിക്കുന്നത്? പോടി പട്ടീന്നോ? ഓരോരുത്തരിൽ അതിൽ വിളിക്കുന്ന തെറികൾ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനൊന്നും ഇതില്ലേ, ഒരു ഉത്തരവില്ലേ?
മായാദേവനുക്ക് മകൻ പിറന്നേ മണ്ണിൽ മകൻ പിറന്നേ. എന്റെ പൊന്നു ചേച്ചി, ഓരോരുത്തരെ വിളിക്കുന്നതിൽ പിടിച്ച് ന്യായീകരിക്കാതെ സ്വന്തം മോളെ ന്യായീകരിക്കുകയല്ലേ. ഇനി മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റ്, അതുകൊണ്ട് എന്റെ മോളും ചെയ്യുന്ന തെറ്റ്, ഇതൊക്കെയാണ് നിങ്ങൾ വളർത്തി വെച്ച. ഇതെല്ലാം ഞാൻ പറഞ്ഞ വളർത്തു ദോഷമൊന്ന്. എന്റെ പൊന്നോടാവേ, മറ്റുള്ളവരൊക്കെ വിളിക്കുന്നില്ല, അതൊന്നും നിങ്ങളൊന്നും കാണുന്നില്ലേ? കാണുന്ന എല്ലാത്തിനും പിടിച്ചിട്ട് അലക്കുന്നുണ്ട്, അപരാധിക്കുന്നുണ്ട്. അയ്യോ, മോളെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്നു ഉമ്മ. അറ്റ്ലീസ്റ്റ് മോള് ചെയ്യുന്ന തെറ്റാണെന്നെങ്കിലും പറ, അംഗീകരിക്കുക. ഇത് പക്ക വളർത്തു ദോഷമെന്നേ കാണുമ്പം തന്നെ നമുക്ക് എഴുതി വെച്ച് പറയാൻ പറ്റും. എന്ത് പറയാൻ, ഇതൊക്കെയല്ലേ ഇത്. ആ
എന്നിട്ടുണ്ട് അവള് ഇവിടേക്ക് എത്തുമ്പോഴായിരിക്കും ഇത്രയും നെഗറ്റീവ്. ഒരു തെറ്റും ചെയ്യാതെ ഇത്രയും നെഗറ്റീവ്. ഒരു തെറ്റും ഞാൻ പറയുന്നില്ല, തെറ്റ് ചെയ്തിട്ടില്ല ഞാൻ ഒരു പറയില്ല.
എല്ലാരും ചെയ്യുന്ന പോലെ തന്നെ അവളത്. പക്ഷെ അവളെ നിങ്ങൾ എല്ലാരും മോളെ ഇത് പഠിപ്പിച്ചിട്ടില്ല, മോളെ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, എങ്ങനെ? ഞാൻ ചോദിച്ചു എന്താണ് പഠിപ്പിക്കുക? എല്ലാരും മക്കളെ മാതിരി തന്നെയാണ് നമ്മളെ എന്റെ മോളെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത്.
ആഹാ, മോളെ നല്ലോണം പഠിപ്പിച്ചിട്ടുണ്ടല്ലോ എല്ലാം. അത് കണ്ടപ്പോ തന്നെ മനസ്സിലായി. അവിടെ വന്ന് തനിഗുണങ്ങൾ കാണിക്കുന്നത് കണ്ടപ്പോ തന്നെ എല്ലാം വീട്ടിൽ നിന്ന് പഠിപ്പിച്ച് കൊടുത്ത് പാളയൊക്കെ വിട്ടതാണെന്നാണെന്ന് എനിക്ക് മനസ്സിലായി. കൊള്ളാം. എന്തായാലും മോളെ കുറിച്ചിട്ട് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് മോളുടെ വൃത്തി പഠിപ്പിച്ച് അങ്ങോട്ട് വിട്ടുകൊടുത്തിട്ടുള്ള സാധനം ഒന്ന് കണ്ടുനോക്കാം. കണ്ടല്ലോ ഉമ്മ പഠിപ്പിച്ച് വിട്ടുകൊടുത്തത് മോളക്ക്. മോൾ അവിടെ പോയിട്ട് എല്ലാവർക്കും തിന്നാൻ കൊടുക്കാന്നുള്ളതിൽ താനും കൂടി വായിട്ട് കിണ്ടിയത് എടുത്തിട്ട് കിണ്ടുന്നു. ഞാനൊന്നും പറയുന്നില്ലേ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മോളെ പറഞ്ഞെന്നായിപ്പോ. ഉമ്മ വിഷമിക്കരുത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ന്യായീകരണമായിട്ട് വരരുത്. വീണ്ടും നാർത്തേ ഉള്ളൂ. ആളുകൾ കണ്ടോണ്ടിരിക്കണമാര് പൊട്ടന്മാരും പോങ്ങന്മാരും ഒന്നുമല്ല. അയ്യോ, ന്യായീകരിച്ച് ന്യായീകരിച്ച് മെഴുകി നിങ്ങളും കൂടി ഏറി കയറി പോവാതെ എനിക്കതേ പറയാനുള്ളൂ.
നിങ്ങൾക്ക് മനസാക്ഷിയെ തൊട്ട് പറയാൻ പറ്റുമോ അവൾ തെറ്റ് ചെയ്യുന്നുണ്ടെന്ന് ബിഗ് ബോസിൽ? വേറെ ആരും അവിടെ ചെയ്യുന്നില്ല, വേറെ ആരും അവളെ തെറി വിളിക്കുന്നില്ല, വേറെ ആരും അവളൊന്നും പറയുന്നില്ല. ഈ Rena Fathima Rena Fathima Rena Fathima.
അതെ, എനിക്ക് മനസ്സാക്ഷി തൊട്ട് പറയാൻ പറ്റും കേട്ടോ. അവൾ അവിടെ നല്ലപോലെ തെറി വിളിക്കുന്നുണ്ട്, കുറ്റം പറയുന്നുണ്ട്. ആ ചൈനീസ് വേർഡൊക്കെ ഓർമ്മയില്ലേ? പിന്നെ ഈ അനുമോള പട്ടി പട്ടി എന്നൊക്കെ കിടന്ന് വിളിക്കുന്നില്ലേ? പട്ടി തെറിയാണോന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അപരാധമൊന്നുമല്ല. പക്ഷെ പ്രായത്തിന് മൂത്ത ആൾക്കാരെടുത്ത് പെരുമാറുന്ന രീതിയെങ്കിലും കുറച്ച് വീട്ടിൽ നിന്ന് പഠിപ്പിച്ച് വിട്ടുകൊടുക്കണം. തല തെറിച്ചോരോന്നിങ്ങനെ വളർന്ന് പന്തലിച്ച് പോകുമ്പോൾ നാളെ തള്ളയ്ക്കും തന്തയ്ക്ക് ചീത്തപ്പേരാകുമെന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കണം. അതേ എനിക്ക് പറയാനുള്ളൂ.
ഞാൻ നിങ്ങളോട് ചോദിക്കുക, എന്റെ മോൾ ഇതിന് മാത്രം നെഗറ്റീവ് പറയാം, എന്ത് തെറ്റാ എന്റെ മോള് നിങ്ങളോട് എല്ലാവരോടും ചെയ്തിട്ടുള്ളത്, ബിഗ് ബോസിൽ ചെയ്തിട്ടുള്ളത്? ഇനിയിപ്പൊ കരഞ്ഞേനൊന്നും ഇത് ഇതായിട്ട് വരരുത്.
കരയണ്ട കരയണ്ട കരയണ്ട. മോൾ എന്ത് തെറ്റാ ചെയ്തെന്നല്ലേ അറിയണ്ട. ബിഗ് ബോസ് ആദ്യം കാണണം. ബിഗ് ബോസ് ആന്റി കാണുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടു കഴിഞ്ഞാൽ അവിടെ മോള് ചെയ്യുന്ന സകലമാന തെറ്റുകളും കാണാൻ സാധിക്കും. അല്ലാണ്ട് കാണാതെ വന്നിരുന്ന് മെഴുകി ന്യായീകരിച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ വീണ്ടും എടുത്ത് പഞ്ഞി കിട്ടുവിടും, പൊങ്കാലയിടും. അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതായിരിക്കും ആന്റിയുടെ ആരോഗ്യത്തിന് നല്ലതെന്നാണ് ഞാനിപ്പോൾ പ്രാഥമിക നിരീക്ഷണത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
എന്റെ മോളെന്താ ചെയ്യുന്നത്? അവളൊരു നല്ല മോളാണ്, നല്ല മനസ്സിന്റെ ഉടമയാണത്. അതുകൊണ്ടാണ് അവൾ ഈ പത്തൊമ്പത് വയസ്സിൽ ഇന്ന് ഇൻഡിപെൻഡന്റ് ആണ് അവള്. ഇന്നൊരു ബിഗ് ബോസ് ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിൽ ഇന്ന് ഈ ഒരു ലെവലിൽ വരെ അവൾക്ക് നിൽക്കാൻ പറ്റിയിട്ടുണ്ട് അവളെ നല്ല മനസ്സുകൊണ്ട് തന്നെ. കഴിഞ്ഞ വർഷം ജാസ്മിൻ ജാഫറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും നെഗറ്റീവ് ഇടാനുണ്ടായിരുന്നത്. ജാസ്മിൻ കളിക്കുന്ന ഏതെങ്കിലും ഒരു കളി നിങ്ങൾ അതിൽ കാണുന്നുണ്ട് എന്റെ മോള്. ഇന്ന് ആ ജാസ്മിനെ നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർ ഇന്ന് അവളെ പോസിറ്റീവാ പറയുന്നത് എന്തുകൊണ്ട്?
വെറു ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങളൊരു കാലം വെറുത്ത് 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 എന്റെ മോളെ സ്നേഹിക്കുന്ന ഒരു കാലം നിങ്ങൾക്ക് വരും.
ആ വരട്ടെ, എന്തായാലും ആത്മവിശ്വാസം നല്ലതാണ്. പക്ഷെ അമിതമായ അമൃതം വിഷമാണെന്ന് പറയുന്നത് പോലെ അമ്മച്ചി കാത്തിരിക്കും. ചിലപ്പം ഇനി വെറുത്ത് വെറുത്തൊക്കെ ആൾക്കാർ സ്നേഹിച്ചാലോ അതുവരെ കാത്തിരിക്കും. അല്ലാണ്ട് ഞാനിപ്പോ എന്താ പറയാ, എന്തായാലും ആത്മവിശ്വാസം നല്ലത് തന്നെയാണ്, കാത്തിരുന്ന് കാണാം. വെറുത്ത് വെറുത്ത് ആളുകൾ സ്നേഹിക്കുമെന്ന് നമുക്ക് നോക്കാമല്ലോ. ചിലപ്പോ ഞാനും വെറുത്ത് വെറുത്ത് സ്നേഹിക്കുമെന്ന് എങ്കിൽ അമ്മച്ചി ലക്കിയല്ലേ, എല്ലാവരും അങ്ങോട്ട് സ്നേഹിക്കട്ടെ, നല്ലതാ. കരയണ്ട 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 കരയേണ്ട കാര്യമേ ഇല്ല. കരയില്ലേ കരയില്ലേ.
ഞാൻ എന്റെ മനസ്സ് തൊട്ടിട്ടാ പറയുന്നത്. ദയവ് ചെയ്തിട്ട് എല്ലാവരോടും ഒന്ന് പറയാ, ഈ കണ്ണീര് വെച്ചിട്ട് നിങ്ങളിനി ഒരു കണ്ടന്റ് ഉണ്ടാക്കല്ലേ. പടച്ചോൻ പൊറുക്കൂല, പൊറുക്കൂല എന്ന് പറഞ്ഞാ പൊറുക്കൂല.
ഇതിനെ അമ്മച്ചി പ്രാവ് വേണല്ലോ, ഇൻഡയറക്റ്റിലല്ലല്ലോ, ഡയറക്റ്റായിട്ട് പ്രാവല്ലേ. എന്തു ആന്റി, പ്രാക്കത്ര നല്ലതല്ല. അനുമോള് പ്രാകുന്നു എന്ന് പറഞ്ഞും കൊണ്ട് എല്ലാവരും കുറ്റം പറയുന്നുണ്ട്. ഇപ്പം രണ്ണപ്പാത്തിമ്മയുടെ ഉമ്മ തന്നെ വന്നിരുന്ന് മറ്റുള്ളവരെ മൊത്തത്തിൽ പ്രാകുന്നുണ്ടല്ലോ. ഏഹ്
സ്വന്തം മകൾ തെറ്റ് ചെയ്യാതെ ഒരാളിങ്ങനെ ക്രൂശിക്കുമ്പോ ഒരു ഉമ്മാക്ക് സഹിക്കാൻ പറ്റൂല. അതേ ഉള്ളൂ പ്രശ്നം.
അതെ, അത്രേ ഉള്ളൂ പ്രശ്നം. അങ്ങോട്ട് പറഞ്ഞു വിട്ട് എന്തിന്? ഇതൊക്കെ ആകുമ്പോ കേൾക്കേണ്ടി വരും. കാരണം അവിടെ പോയി കാണിക്കുന്നതാണ് ജനങ്ങൾ കാണുന്നത്, അത് കണ്ടിട്ടാണ് ജനങ്ങൾ അഭിപ്രായം പറയുന്നത്. പിന്നെ ചേച്ചി കിടന്ന് വിഷമിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇതൊക്കെ ചീള് കേസ്. അമ്മച്ചി വിഷമിക്കേണ്ട കാര്യമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി മലയാളി പ്രേക്ഷകർ കേൾക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വാർത്തയുണ്ട്, അത് ഞാനൊന്ന് കൊടുക്കാം.
പ്രേക്ഷക വിധി പ്രകാരം ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും റെന ഫാത്തിമ പുറത്തായിരിക്കുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരിക.
ഹോ, ഈ ന്യൂസ് എന്ന് കേൾക്കുമെന്നാണ് ഞാനും കാത്തിരിക്കുന്നത്. ഇതേപോലത്തെ ഒരു ന്യൂസ് കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എത്രയും പെട്ടെന്ന്, ഏറ്റവും കൂടുതൽ അടുത്ത നിമിഷത്തിൽ തന്നെ. മിക്കവാറും അടുത്ത വീക്കെൻഡിൽ ആ ബിന്നി ശൈത്യയൊക്കെ കിടക്കല്ലേ, കട്ടപ്പയുണ്ട്, പിന്നെ നമ്മുടെ പുറകിൽ നിന്ന് കുത്തുന്ന ടീംസ് ഉണ്ട്, കുത്തിത്തിരിപ്പ് റാണികളുണ്ട്, ഇതൊക്കെ പുറത്താവാൻ കിടക്കല്ലേ. പിന്നെ ചീവിടൊക്കെ പോകും, പോവാതെ എന്നിരിക്കൂല. എന്തായാലും ഉമ്മ ഇനിയും ന്യായീകരിച്ച് മെഴുകി നാറാൻ നിൽക്കരുത്. എനിക്കിത് നിങ്ങളടുത്ത് അപേക്ഷിക്കാനായിട്ടുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറ ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.